ഇസ്ലാം പഠിപ്പിക്കുന്ന ദാമ്പത്യ ജീവിതം എന്നുള്ളത് പരസ്പരം ആസ്വദിച്ചുകൊണ്ടുള്ള ദാമ്പത്യ ജീവിതം തന്നെയാണ്. അതിന് ഇസ്ലാം നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് പോകാതെ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിസാഉക്കും ഹറസുല്ലക്കും ഫഅ്തു ഹറസക്കും അന്നാശിഅത്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. അതുകൊണ്ട് ആ കൃഷിയിടത്തെ നിങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ സമീപിക്കുക എന്ന്. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലങ്ങൾ പലരും വിശദീകരിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുടുംബജീവിതത്തിലെ രണ്ട് കണ്ണികളാണ് സ്ത്രീയും പുരുഷനും. അവർ രണ്ടുപേരും കൂടിച്ചേരുമ്പോഴാണ് പുതിയ തലമുറകൾ ഉണ്ടാകുന്നത്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് കൂടാനുള്ള നിയമപരമായ കരാറിനെയാണ് ഇസ്ലാം വിവാഹം എന്ന് വിളിക്കുന്നത്. വിവാഹത്തോടുകൂടെ ഭാര്യയും ഭർത്താവും തമ്മിൽ വസ്ത്രങ്ങളായി മാറുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. സ്ത്രീ പുരുഷന് വസ്ത്രമാണ്, അതേപോലെ തന്നെ പുരുഷൻ സ്ത്രീക്കും വസ്ത്രമാണ്. എന്താണ് ഒരു വസ്ത്രത്തിൻ്റെ ധർമ്മം? നമ്മുടെ ശരീരത്തെ മറക്കുന്നത് പോലെ തന്നെ ഭാര്യയും ഭർത്താവും അവരുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്നു. മറ്റുള്ളവർ അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകും. അത് മറ്റുള്ളവരെ അറിയിക്കാതെ പരസ്പരം മറകളായി മാറുകയാണ് ഭാര്യയും ഭർത്താവും ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് വസ്ത്രം നമുക്ക് സംരക്ഷണമാണ്. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നൊക്കെ സംരക്ഷണമാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം സംരക്ഷണമായി മാറുന്നു. അവരുടെ തിന്മകളിലേക്ക് പോകാതെ, ഒറ്റപ്പെടലുകളില്ലാതെ, തെറ്റുകളില്ലാതെ, നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യാതെ അവർ പരസ്പരം സംരക്ഷണമായി മാറുകയാണ്. വസ്ത്രം നമുക്ക് ഭംഗി ഉണ്ടാക്കാറുണ്ട്. ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ അതിനനുയോജ്യമായ വസ്ത്രങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഭംഗി കൂട്ടാൻ വേണ്ടിയാണ്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യം അനുഭവിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വസ്ത്രം നമ്മുടെ ശരീരത്തോട് ചേർന്നു നിൽക്കുന്ന ഒന്നാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം ഒന്നിച്ചു ചേരുന്നവരാണ്. അവർ തമ്മിലുള്ള അഗാധമായ ബന്ധം, അതിലൂടെ പരസ്പരം സ്നേഹമുണ്ടാകുന്നു, പരസ്പരം കാരുണ്യമുണ്ടാകുന്നു, പരസ്പര വിശ്വാസമുണ്ടാകുന്നു. ഇങ്ങനെ സ്ത്രീയും പുരുഷനും വസ്ത്രമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതിലൂടെ അവർ തമ്മിൽ അത്രയും അടുത്ത് ജീവിക്കേണ്ടവരാണ് എന്ന വലിയ സന്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. പരസ്പരം വസ്ത്രങ്ങളെപ്പോലെ ജീവിക്കാൻ ആരംഭിക്കുമ്പോഴാണ് കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യം ലൈംഗിക ജീവിതത്തിൽ പോലും മനുഷ്യർക്ക് അനുഭവിക്കാൻ സാധിക്കുക. കുടുംബജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ലൈംഗികതയാണ്, ലൈംഗിക ജീവിതമാണ്. ആ ലൈംഗിക ജീവിതം പോലും ആസ്വദിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും പരസ്പരം വസ്ത്രങ്ങളായി മാറണം എന്നുള്ളതാണ്. ഇസ്ലാം ലൈംഗിക ജീവിതത്തെ, ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് പുണ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിങ്ങൾക്ക് പുണ്യമുണ്ട്. അപ്പോൾ ഇത് കേട്ട് സഹാബികൾ ആശ്ചര്യത്തോടു കൂടെ ചോദിക്കുകയാണ്, പ്രവാചകരെ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരോടൊത്ത് ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് ഞങ്ങൾക്ക് പുണ്യമുണ്ട് എന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ഭാര്യമാരോടല്ലാതെ മറ്റുള്ള സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾക്ക് കുറ്റം കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്ന്. അപ്പോൾ ലൈംഗികത എന്നുള്ളത്, ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് പുണ്യമായ കാര്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അത് പുണ്യമാണ് എന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഇസ്ലാമിൻ്റെ അതിർവരമ്പുകൾ എന്തൊക്കെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, യാ മഅശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ് ഫഇന്നഹു അഗള്ളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ് വമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാ. യുവ സമൂഹമേ, നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം കഴിക്കണം, വിവാഹം കഴിക്കണം. കാരണം ഫഇന്നഹു അഅദ്ദു ലിൽ ബസർ, അത് നിങ്ങൾക്ക് കൺകുളിർമ നൽകും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾക്ക് സംരക്ഷണം നൽകും. ഇനി അതിന് കഴിയാത്ത ആളുകളാണെങ്കിൽ അവർ നോമ്പെടുക്കട്ടെ. കാരണം ആ നോമ്പ് എന്നുള്ളത് ഫഇന്നഹു ലഹു വിജാഉൻ, ആ നോമ്പ് അവനൊരു പരിചയമാണ് എന്നാണ്. അപ്പോൾ വിവാഹപ്രായമെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിവാഹത്തിനുള്ള പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് വിവാഹം കഴിക്കലാണ് എന്നും, ആ വിവാഹം കഴിക്കാൻ കഴിയാത്തവരാണെങ്കിൽ അവർ നോമ്പെടുക്കണം. കാരണം വിവാഹത്തിലൂടെ അവൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് വിവാഹത്തിലൂടെ അല്ലാതെ ചെയ്യുന്നത് പാപകരമാണ്, കുറ്റകരമാണ്. അതിനെ നിയന്ത്രിക്കാൻ കഴിയുക ഇതേപോലെ നോമ്പെടുക്കുന്നതിലൂടെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുക്കുന്നു, വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തെ സമീപിച്ചു പോകരുത്, തീർച്ചയായും അത് ഒരു നീചവൃത്തിയും ദുഷിച്ച മാർഗവുമാകുന്നു.
ആ വ്യഭിചാരം, വിവാഹത്തിലൂടെ അല്ലാത്ത ലൈംഗിക ബന്ധത്തെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. ആ വ്യഭിചാരത്തെ ഒരിക്കലും നിങ്ങൾ സമീപിക്കാൻ പാടില്ല. വ്യഭിചാരത്തെ സമീപിക്കുക എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് പോലും നിങ്ങൾ പോകരുത്. അത് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അൽ ഐനാനി സിനാഹുമൻ നളർ വൽ ഉദ്നാനി സിനാഹുമൽ ഇസ്തിമാ. കണ്ണിന് വ്യഭിചാരമുണ്ട്. കണ്ണിൻ്റെ വ്യഭിചാരം എന്നുള്ളത് നോട്ടമാണ്. കാതിന് വ്യഭിചാരമുണ്ട്. കാതിൻ്റെ വ്യഭിചാരം കേൾക്കലാണ്. അതേപോലെ തന്നെ നാവിന് വ്യഭിചാരമുണ്ട്, അത് സംസാരിക്കലാണ്. കയ്യിന് വ്യഭിചാരമുണ്ട്, അത് സ്പർശനമാണ്. കാലിന് വ്യഭിചാരമുണ്ട്, കാല് അതിലേക്ക് നടന്നെടുക്കലാണ്. എന്ന് പറഞ്ഞ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അത് കൈകൊണ്ടും കാലുകൊണ്ടും കണ്ണുകൊണ്ടും കാതുകൊണ്ടുമൊക്കെ ഉണ്ട് എന്നും അങ്ങനെയുള്ള വ്യഭിചാരത്തിലേക്ക് അടുപ്പിക്കുന്ന ഒന്നിലേക്ക് പോലും ഒരാളും എത്താൻ പാടില്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന ഒന്നിനെയും സമീപിക്കാൻ പാടില്ല എന്നാണ് ഈ വചനത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ശരിക്കും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾ വിഷ്വലി സ്റ്റിമുലേറ്റഡ് ആണ്. പുരുഷന് കാഴ്ചയിലൂടെ ലൈംഗികമായ ഉത്തേജനം ലഭിക്കുമെന്നാണ് പഠനങ്ങൾ വിശദീകരിക്കുന്നത്. ഒരു പുരുഷന് ഒരു സ്ത്രീ ശരീരം കാണുമ്പോൾ, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ വസ്ത്രങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ പ്രകടിപ്പിക്കുന്ന വിഷ്വൽസ്, ഇപ്പോൾ ചിത്രങ്ങളാകാം, പോൺ സൈറ്റുകളാകാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പുരുഷനിൽ ലൈംഗികമായ ഉത്തേജനങ്ങളുണ്ടാകുന്നു. ഒരു സ്ത്രീ നടന്നു പോകുന്നത്, ശരീരം വെളിവാക്കിക്കൊണ്ട് നടന്നു പോകുന്ന ഇത് കാണുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാളത് കാണുമ്പോൾ കണ്ണ് ബ്രെയിനിന് സിഗ്നൽ കൊടുക്കുകയാണ്. കണ്ണ് ബ്രെയിനിന് സിഗ്നൽ കൊടുക്കുമ്പോൾ ബ്രെയിൻ ഹാപ്പിനെസ് ഹോർമോണായ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഡോപ്പമിൻ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നാൽ അവസാനം അവന് ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ അയാൾ ശ്രമിച്ചു കൊണ്ടിരിക്കും. അഥവാ ഒരു ഫിസിക്കൽ സെക്സ് അയാൾ ആഗ്രഹിക്കുകയും അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അത് നടന്നിട്ടില്ലെങ്കിൽ അയാളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അയാൾക്ക് ദേഷ്യമുണ്ടാകും, സ്ട്രെസ് ഉണ്ടാകും, അയാൾക്ക് അസ്വസ്ഥതകളുണ്ടാകും. അങ്ങനെ അയാളുടെ ഒരു മാനസിക നില തന്നെ തെറ്റുന്നൊരവസ്ഥയുണ്ടാകും. ഇതിങ്ങനെ സ്ഥിരമായി കഴിഞ്ഞാൽ, സ്ഥിരമായി ഇത്തരം ദൃശ്യങ്ങളിലേക്ക് നോക്കുന്ന ആളുകളാണെങ്കിൽ എപ്പോഴും ബ്രെയിന് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ അത് പിന്നീട് അയാളിൽ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അയാൾ പിന്നീട് ഈ ഒരു സന്തോഷത്തിന് വേണ്ടി അയാൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലേക്ക് പോകും, അതല്ലെങ്കിൽ പോൺ സൈറ്റുകൾ അതിൻ്റെ അഡിക്റ്റഡായി മാറും, അതുമല്ലെങ്കിൽ അയാൾക്ക് ലൈംഗികമായ സുഖം ലഭിക്കുന്ന എന്തൊക്കെയുണ്ടോ അതിലേക്കൊക്കെ ഇയാൾ പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ കൂടുതൽ കൂടുതൽ സന്തോഷം അന്വേഷിച്ച് പോകുന്ന ഇവർക്ക്, ഇത്തരം ആളുകൾക്ക് അവർക്ക് കുടുംബജീവിതം അല്ലെങ്കിൽ വൈവാഹിക ജീവിതം ഇതൊക്കെ ഒരു ബോറിംഗ് ആയിരിക്കും. അവർ അതിലല്ല സന്തോഷം കണ്ടെത്തുന്നത്. കുടുംബമുള്ള ആളുകളാണെങ്കിൽ പോലും അവർ മറ്റുള്ള മേഖലകളിലൂടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയായിരിക്കും ചെയ്യുക. ഇതിന് ഇസ്ലാം നിർദ്ദേശിക്കുന്ന ചില പരിഹാരങ്ങളുണ്ട്. എന്താണ്? സ്ത്രീകളെ നോക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അത്തരം സൈറ്റുകൾ സന്ദർശിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് പകരം ഒന്നാമതായി ഇസ്ലാം നിർദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തണമെന്നുള്ളതാണ്. നമ്മൾ വഴിയിലൂടെ നടന്നു പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് നിഷിദ്ധമാക്കിയ കുറേ കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളിലേക്ക് നോക്കാതെ ദൃഷ്ടികൾ താഴ്ത്തണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സ്വാരിഹിം വയഹ്ഫദു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. പ്രവാചകരെ പറഞ്ഞു കൊടുക്കണം, വിശ്വാസികളോട് പറഞ്ഞു കൊടുക്കണം, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാൻ, അവരുടെ ലൈംഗികാവയവങ്ങളെ സംരക്ഷിക്കുവാൻ, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ദൃഷ്ടികൾ താഴ്ത്തും. പുരുഷന്മാർ അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം. സ്ത്രീകളുടെ ശരീരത്തിലേക്ക് അനാവശ്യമായി നോക്കുന്ന രീതി ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമല്ല, സ്ത്രീകളാണെങ്കിൽ പോലും പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കരുത്. അവർക്ക് നിശ്ചയിക്കപ്പെട്ട രൂപത്തിലാണ് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഔറത്താണ്, നിർബന്ധമായും മറക്കേണ്ട ഭാഗങ്ങളാണ്. അപ്പോൾ അത് മറച്ചുകൊണ്ട് അവരുടെ ശരീരത്തെ ആകൃതിയെ പുരുഷന് മുന്നിൽ പ്രദർശിപ്പിക്കാതെ, അവളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ പുരുഷന് മുന്നിൽ സമർപ്പിക്കാത്ത അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാത്ത രൂപത്തിലുള്ള വസ്ത്രം സ്ത്രീകൾ ധരിക്കുകയും ഇനി ഏത് സാഹചര്യങ്ങളാണെങ്കിലും അവിടെ തന്നെ കൺട്രോൾ ചെയ്യുന്ന രൂപത്തിൽ തൻ്റെ ദൃഷ്ടികൾ താഴ്ത്തുവാൻ പുരുഷന് സാധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമതായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ തന്നെ പുരുഷന്മാർ അവർ വിവാഹം കഴിക്കണം. വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് തൻ്റെ ഭാര്യയിലൂടെ തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി അവർ കല്യാണം കഴിക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവർ നോമ്പെടുക്കണം. നോമ്പെടുക്കുമ്പോൾ സ്വാഭാവികമായും ശരീരം നമ്മൾ ഒരു മോറലി നമ്മളെന്ത് ചെയ്യും, അതിനനുസരിച്ച് നമ്മൾ റെഡിയാകും. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കണ്ണുകൾ താഴ്ത്തും. നമുക്ക് ലൈംഗികമായ ചിന്തകളെയൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനും സാധ്യമല്ല എങ്കിൽ അവിടെ ചെയ്യാവുന്ന പരിഹാരം നോമ്പ് നോൽക്കലാണ്. നാലാമതായി വിവാഹം കഴിച്ച ആളുകളുണ്ടാവും. ചിലപ്പോൾ വിവാഹം കഴിച്ച ആളുകളും ഇതേപോലെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവർ ചെയ്യേണ്ടത്, അവർക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവർ അവരുടെ ഭാര്യമാരെ സമീപിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യമുണ്ട്. ഒരാൾ പുറത്തു പോവുകയാണ്, അങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും സ്ത്രീകളെ കണ്ട് ആ സ്ത്രീയിൽ അയാൾക്ക് വല്ല താല്പര്യവും ഉണ്ടായാൽ അയാൾ വേഗം തന്നെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങട്ടെ, തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് മടങ്ങട്ടെ, എന്നിട്ട് അവളിൽ തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കട്ടെ. കാരണം ആ കണ്ട സ്ത്രീക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ തൻ്റെ ഭാര്യയ്ക്കും ഉണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ലൈംഗികമായ വികാരം മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ അവർ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി തങ്ങളുടെ ഭാര്യമാരെ സമീപിക്കട്ടെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അത് ഭാര്യമാരും അത് ആ ഒരു സെൻസോട് കൂടെ തന്നെ എടുക്കണം. ഭർത്താവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. അത് വളരെ കർശനമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു പുരുഷനിൽ ആഗ്രഹം ഉണ്ടായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോപ്പമിനൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് അത് പിന്നീട് അയാൾക്ക് അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അയാളിലുണ്ടാകുന്ന മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഭാര്യയെ സമീപിക്കുമ്പോൾ ഭാര്യ അതിന് ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കർശനമായി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്, ഒരു സ്ത്രീയുടെ അടുത്തേക്ക്, ഭാര്യയുടെ അടുത്തേക്ക് ഭർത്താവ് രാത്രിയിൽ ലൈംഗികമായ താല്പര്യം സ്ത്രീയോട് പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് അവൾ അതിന് വിസമ്മതിക്കുകയാണെങ്കിൽ, ഭാര്യ അതിന് വിസമ്മതിക്കുകയാണെങ്കിൽ നേരം പുലരുവോളം, അല്ലെങ്കിൽ ഭർത്താവ് അവളെ സംബന്ധിച്ച് തൃപ്തനാകുന്നത് വരെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് ഭർത്താക്കന്മാർക്ക് മാത്രമല്ല, ഭാര്യയെയും ഈ രൂപത്തിൽ പരിഗണിക്കേണ്ടത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരുപാട് വചനങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭർത്താവിന് ഭാര്യയുടെ മേൽ അവകാശമുണ്ട്, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ലൈംഗിക ബന്ധത്തിൻ്റെ സമയങ്ങളിൽ പോലും തൻ്റെ ആവശ്യം കഴിഞ്ഞ് എഴുന്നേറ്റ് പോവുക എന്നുള്ള ഒരു രീതിയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഭാര്യയ്ക്കും ലൈംഗികമായ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ പരിഗണിക്കേണ്ടത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ആവശ്യം കഴിഞ്ഞാലും ഭാര്യയുടെ ആവശ്യം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ ആവശ്യം കഴിയുന്നത് വരെ കാത്തു നിൽക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിക്കുകയാണ്. പുരുഷന്മാർ വിഷ്വലി സ്റ്റിമുലേറ്റഡ് ആണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾ ഓഡിറ്ററിയാണ്. അവർക്ക് കേൾവിയിലൂടെ വികാരപരമായ ആശയവിനിമയത്തിലൂടെയാണ് സ്ത്രീകൾക്ക് വൈകാരികമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. അഥവാ സ്ത്രീകളുടെ ഓഡിറ്ററി സിസ്റ്റവും അവരുടെ വികാരങ്ങൾ നിയന്ത്രിക്കുന്ന കേന്ദ്രമായ ലിംബിക് സിസ്റ്റവും ഇത് രണ്ടും ശക്തമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വൈകാരികമായ സംസാരങ്ങൾ സ്ത്രീയെ സ്വാധീനിക്കും. അവളോട് സ്നേഹത്തോടു കൂടെയുള്ള അവളെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടുള്ള സംസാരം, I respect you, I am proud of you, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ വൈകാരികമായ ബന്ധങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിൽ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അവളെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന്, അവളെ വിശ്വസിക്കുന്നുണ്ട്, പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്, അവരെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്, അവർക്ക് സംരക്ഷണം നൽകുന്നുണ്ട് എന്ന ഒരു തോന്നൽ സ്ത്രീകളിൽ ഉണ്ടാക്കിയാൽ ആ സ്ത്രീകളിൽ അങ്ങനെ വരുമ്പോൾ അവരിൽ ഡോപ്പമിൻ ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ഓക്സിറ്റോസിൻ ഉണ്ടാകുന്നു. ഇത് രണ്ടും കൂടെ ഉണ്ടാകുമ്പോൾ ഈ വ്യക്തിയും അവളും തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ടായി മാറുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് സ്ത്രീകളെ വരുതിയിൽ വരുത്താൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരൊക്കെ പലപ്പോഴും ഈ ഒരു രീതിയാണ് ഉപയോഗിക്കാറുള്ളത്. അവരോട് അവരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. വിവാഹത്തിന് മുമ്പുള്ള അവസ്ഥയാണ്, ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അഥവാ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വാട്സപ്പ് ചാറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഒറ്റക്കാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാകും. അഥവാ പിന്നെ ഇത് വേറെ ആരും അറിയുന്നില്ല, അറിയാത്തതുകൊണ്ട് തന്നെ എന്തും സംസാരിക്കാം. അവിടെ അവർക്ക് അതിർവരമ്പുകളില്ല. അതിർവരമ്പുകളില്ലാത്തത് കൊണ്ട് തന്നെ എന്തും സംസാരിക്കും. ഇത് കേൾക്കുന്ന സ്ത്രീ വിചാരിക്കുന്നത് ഇയാൾക്ക് തന്നോട് അതിയായ സ്നേഹമുണ്ട്, തന്നെ ബഹുമാനിക്കുന്നുണ്ട്, തൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്, അതുകൊണ്ട് ഇയാളുടെ കൂടെ ജീവിക്കുന്നത് ഞാൻ സേഫായിരിക്കുമെന്ന് അയാൾക്ക് തോന്നുന്നു, അവർക്ക് തോന്നുന്നു. അവർ തമ്മിൽ അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ടായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അവിടെയൊക്കെ സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്ക് ആകുന്നതിനെ എതിർക്കുന്നുണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിൽ, ഭാര്യയും ഭർത്താവുമല്ലാത്തവർ തമ്മിൽ അവരെ ആലിംഗനം ചെയ്യുന്നതും സ്പർശിക്കുന്നതും ശരീരത്തിൽ സ്പർശിക്കുന്നതൊക്കെ നിഷിദ്ധമായ കാര്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യയും ഭർത്താവും അല്ലാത്ത സ്ത്രീയും പുരുഷനും ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ, പലപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലുണ്ടാകാൻ പോകുന്നൊരു പ്രശ്നം അവർക്ക് ചിലപ്പോൾ തോന്നും ഇത് തമാശക്കാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് താൽക്കാലികമാണ്, തൻ്റെ ഭർത്താവ് വരുന്നത് വരെ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ പ്രയാസം തീരുന്നത് വരെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് തോന്നിയേക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്നതോടുകൂടെ സ്വാഭാവികമായും ഇവരിൽ ഓക്സിറ്റോസിൻ ഉണ്ടാകുന്നു, ഡോപ്പമിൻ വരുന്നു, അവർ തമ്മിൽ ഇമോഷണലി അവർ കണക്റ്റഡ് ആകുന്നു. പിന്നെ അത് പിരിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ എത്തുന്ന സമയത്ത് ഇത് പിടിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇതൊന്ന് ബ്രേക്കായി കഴിഞ്ഞാൽ അവരിലുണ്ടാകുന്ന മാനസികമായ പ്രയാസം വലിയ പ്രയാസമായിരിക്കും. അവർക്ക് പിന്നെ ഞാൻ ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നലായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല എന്നുള്ളൊരു ഫീല് വരും. നിരന്തരം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ അവരൊരു റിയൽ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ പോലും ആ ഭർത്താവിനെ ഉൾക്കൊള്ളുവാൻ അല്ലെങ്കിൽ ആ ഭർത്താവിനെ വിശ്വസിക്കുവാനൊക്കെ അവരിൽ പ്രയാസമുള്ളതായി തോന്നും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യം കറക്റ്റാണ്. കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം അത് നോക്കലാണ് എന്ന്, കാതുകൊണ്ടുള്ള വ്യഭിചാരം അത് കേൾക്കലാണ് എന്ന്, കൈകൊണ്ടുള്ള വ്യഭിചാരം അത് സ്പർശനമാണ് എന്ന്, ഇതിൽ സ്ത്രീകളും പുരുഷനും ഒക്കെ ഉൾപ്പെടുകയാണ്. കാരണം പുരുഷന് കണ്ണുകളിലൂടെ കാഴ്ചകളിലൂടെ ആസ്വദിക്കുന്നു, സ്ത്രീ കേൾവിയിലൂടെ ആസ്വദിക്കുന്നു, അതേപോലെ തന്നെ സ്ത്രീ അവൾക്ക് സ്പർശനം കിട്ടുമ്പോൾ അത് വൈകാരികമായ തലത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ, തെറ്റായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള സ്പർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴൊക്കെ വ്യഭിചാരത്തിലേക്ക് എത്തും. അതുകൊണ്ട് അങ്ങനെ വ്യഭിചാരത്തെ നിങ്ങൾ സമീപിക്കരുത്, വ്യഭിചാരത്തിലേക്ക് എത്തുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു കൊണ്ട് തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബജീവിതം എന്നുള്ളത്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം അതൊരു റിയൽ സക്സസ് ആക്കി മാറ്റണമെങ്കിൽ ഭാര്യയും ഭർത്താവും പരസ്പരം അറിയണം. അവരെ ഈ കാര്യങ്ങൾ തന്നെ, ഇപ്പോൾ ഒരു പുരുഷന് കാഴ്ചയിലൂടെ ലൈംഗികമായി ആസ്വദിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ ഭർത്താവിനെ കാഴ്ചയിലൂടെ ഉത്തേജിപ്പിക്കുവാൻ ആ ഭാര്യയ്ക്ക് കഴിയും. അതേപോലെ ഭാര്യയ്ക്ക് വസ്ത്രം ധരിക്കുവാൻ, അതേപോലെ ഭാര്യയ്ക്ക് ഭർത്താവിനോട് പെരുമാറുവാൻ തീർച്ചയായും സാധിക്കും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് ഭാര്യ എങ്ങനെയാണ് അവൾ സന്തുഷ്ടയാകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭാര്യയോട് സ്നേഹത്തോടെ സംസാരിക്കാൻ, കുറേ സമയം ഇരുന്ന് ഭാര്യയോട് സംസാരിക്കുവാനും അങ്ങനെ അവളെ കെയർ ചെയ്യാനും അവളെ സ്നേഹിക്കുവാനും അവളെ റെസ്പെക്റ്റ് ചെയ്യുവാനും ഒക്കെ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇസ്ലാം പഠിപ്പിക്കുന്ന ദാമ്പത്യ ജീവിതം എന്നുള്ളത് പരസ്പരം ആസ്വദിച്ചുകൊണ്ടുള്ള ദാമ്പത്യ ജീവിതം തന്നെയാണ്. അതിന് ഇസ്ലാം നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് പോകാതെ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിസാഉക്കും ഹറസുല്ലക്കും ഫഅ്തു ഹറസക്കും അന്നാശിഅത്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. അതുകൊണ്ട് ആ കൃഷിയിടത്തെ നിങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ സമീപിക്കുക എന്ന്. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലങ്ങൾ പലരും വിശദീകരിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ ആയത്ത് അവതരിക്കുന്ന സമയത്ത് ജൂതന്മാർക്കുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. സ്ത്രീകളെ പിൻഭാഗത്തിലൂടെ ലൈംഗികമായി ബന്ധപ്പെട്ട്, യോനിയിൽ തന്നെ ബന്ധപ്പെട്ട് അങ്ങനെ സ്ത്രീകൾ ഗർഭം ധരിക്കുകയും കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ ആ കുട്ടി കോങ്കണ്ണനായിരിക്കുമെന്നൊരു വിശ്വാസം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അവിടെ അതിനെ തിരുത്തിക്കൊണ്ടാണ് ഈ ആയത്ത് അവതരിക്കപ്പെടുന്നത്. പക്ഷേ ഈ ആയത്തിനെ പോലും വളരെ തെറ്റായി ഇതിനെ ഇസ്ലാം വിമർശകർ അവതരിപ്പിക്കാറുണ്ട്. സ്ത്രീകൾ കൃഷിയിടം എന്ന് പറയുമ്പോൾ അത് സ്ത്രീയെ വളരെ മോശമായിട്ടാണ് ഖുർആൻ ഉപമിച്ചത് എന്ന്. യഥാർത്ഥത്തിൽ കൃഷിയിടം എന്താണ് അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ മാത്രമുള്ള പക്വതയില്ലാത്തത് കൊണ്ടോ ആണ് ഇത്തരം വിമർശനങ്ങൾ വരുന്നത്. എന്താണ് അവിടെ ഖുർആൻ ഉദ്ദേശിച്ചത്? ഇപ്പോൾ ഒരു കൃഷിയിടം എന്ന് പറഞ്ഞാൽ ആ കൃഷിയിടത്താണ്, അവിടെയാണ് വിത്തിറക്കുന്നത്, അവിടെയാണ് കൃഷിയുണ്ടാകുന്നത്, അവിടെ നിന്നാണ് ഫലങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു സ്ത്രീയിൽ വിത്തിറക്കാൻ അല്ലെങ്കിൽ സ്ത്രീയെ ഗർഭം ധരിക്കാൻ എവിടെയാണോ ബന്ധപ്പെടേണ്ടത് അവിടെ തന്നെയാണ് ബന്ധപ്പെടേണ്ടത്. അതിൻ്റെ പൊസിഷൻ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും പിന്നിലൂടെയാണെങ്കിലും മുന്നിലൂടെയാണെങ്കിലും സ്ത്രീയിൽ എവിടെ ബന്ധപ്പെട്ടാലാണോ അവൾക്ക് കുട്ടികളുണ്ടാകുന്നത് അവിടെയാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ഇസ്ലാം പഠിപ്പിക്കുന്നൊരു കാര്യം, നിഷിദ്ധമായ മാർഗത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗുദമൈഥുനം അത് ഇസ്ലാം അതിശക്തമായി എതിർത്ത കാര്യമാണ്. അതേപോലെ തന്നെ ആർത്തവ സമയത്ത് സ്ത്രീകളെ ബന്ധപ്പെടുക എന്നുള്ളത് ഇസ്ലാം എതിർത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക്, ഇപ്പോൾ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും അവളെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, അവളെ അംഗീകരിച്ചുകൊണ്ട്, അവളെ ബന്ധപ്പെടേണ്ട സ്ഥലങ്ങളിൽ മാത്രം ബന്ധപ്പെടുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭാര്യയല്ലാത്ത സ്ത്രീകളെ ലൈംഗികമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങളിലേക്ക് നോക്കുകയോ ലൈംഗികമായ താല്പര്യമുണ്ടാക്കുന്ന രൂപത്തിൽ അവരോട് സംസാരിക്കുന്നതോ ഇത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വൈവാഹിക ജീവിതമാണ് ഇവിടെ ഇസ്ലാം വിശദീകരിക്കുന്നത്. അഥവാ സ്ത്രീക്കും പുരുഷനുമൊക്കെ താല്പര്യമുള്ള രൂപത്തിൽ, അവരുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കാണാൻ കഴിയുന്ന രൂപത്തിൽ, അവർക്ക് ഒരു സ്ട്രെസ് ഇല്ലാതെ അവർക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു കുടുംബജീവിതമാണ്. ലൈംഗിക ജീവിതത്തിൽ സ്ത്രീയെ പരിഗണിക്കണമെന്നും അവളുമായി സല്ലപിക്കണമെന്നും അവളെ ഹഗ് ചെയ്യണമെന്നും അവളെ തലോടണമെന്നും അവളെ തഴുകണമെന്നും അങ്ങനെ ലൈംഗിക ബന്ധത്തിലേക്ക് അങ്ങനെയാണ് പോകേണ്ടത് എന്നും, അങ്ങനെ പോയാൽ തന്നെ അവൾ സ്ത്രീ തൃപ്തയല്ലെങ്കിൽ അവളെ തൃപ്തിപ്പെടുത്തുന്നത് വരെ പുരുഷൻ കാത്തിരിക്കണമെന്നൊക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുടുംബജീവിതത്തെ വിമർശിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വൈവാഹിക ജീവിതം അതൊരു ബോറാണ് എന്ന് പറയുന്ന ആളുകൾ, അവർ യഥാർത്ഥത്തിൽ ഇതെന്താണ് എന്ന് കൃത്യമായി അറിയുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്തവരാണ്. എന്തോ കാരണങ്ങളാൽ മാത്രം വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകളായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരു കുടുംബമായി നമുക്ക് മാറാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.